V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സി പി ഐ എം നേതാവുമായ വി എസ് അച്ചുതാനന്ദന്റെ നിര്യാണത്തിൽ പാണ്ടിക്കാട് ടൗണിൽ സർവകക്ഷി മൗനജാഥയും അനുശോചന യോഗവും സംഘടിപ്പിച്ചു.
എതിരായി നടത്തിയ വലിയ പോരാട്ടത്തിന്റെ നേതൃത്വം, അതിലൂടെ ആ ഭൂമി മലയാള മനോരമയിൽ നിന്ന് പിടിച്ചെടുക്കുകയും അത് ദേവസ്വത്തിന് കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം വരെ എത്തുക എന്നത് തുടങ്ങിവെച്ച ഒരു സമരത്തെ അവസാനിപ്പിക്കുക എന്നതിന്റെ പ്രത്യേകതയാണ്. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല. സഖാവ് വി എസിനെ സംബന്ധിച്ചിടത്തോളം, കേരളം മനുഷ്യരാശി നിലനിൽക്കുന്നിടത്തോളം കാലം സഖാവ് വി എസ് സ്മരിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
C P I M Manjeri area centre അംഗം പി രാധാകൃഷ്ണൻ, ഡി സി സി അംഗം വി മജീദ്, കെ ഹരിദാസൻ മാസ്റ്റർ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം general secretary P H Shameem, Nasar Dibona, V P Shoukath Ali, Mukhtar Nihas, Puliyodan Muhammad, Zubair, N T Haridasan, Sankaran Korambayil, Ramdas master എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.